السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد. وعن ابن عباس رضي الله عنهما سمع النبي صلى الله عليه وسلم يقول: لا يخلون رجل بامرأة إلا ومعها ذو محرم، ولا تسافر المرأة إلا مع ذي محرم. فقال له رجل: يا رسول الله، إن امرأتي خرجت حاجة وإني كتبت في غزوة كذا وكذا. قال: انطلق فحج مع امرأتك. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടു. റസൂൽ പറയുന്നു, ലാ യഖ്ലുവന്ന റജുലുൻ ബിംറഅത്തിൻ ഇല്ലാ വമഅഹാ ദു മഹ്റമിൻ. ഒരു അന്യ സ്ത്രീയും അന്യ പുരുഷനും ഒരിടത്ത് തനിക്കാൻ പാടില്ല. ഇല്ലാ വമഅഹാ ദു മഹ്റമിൻ, രക്തബന്ധമുള്ള വിവാഹബന്ധം ഹറാമായ അവരുടെ ഉറ്റ ആളുകളുടെ കൂടെയല്ലാതെ, ഒരിക്കലും മഹറമീങ്ങളുടെ കൂടെയല്ലാതെ ഒരിക്കലും ഒരു പെണ്ണ് ഒരാണുമായി തനിക്കാൻ പാടില്ല. വലാ തുസാഫിറുൽ മർഅത്തു ഇല്ലാ മഅ ദീ മഹറമിൻ, അടുത്ത സ്വന്തക്കാരുടെ കൂടെയല്ലാതെ വിവാഹബന്ധം ഹറാമായ അവരുടെ ആങ്ങള അല്ലെങ്കിൽ ഉപ്പ, ഇങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഭർത്താവ്, ഇങ്ങനെ സുരക്ഷിതത്വ ബോധം നൽകുന്നവരോട് കൂടെയല്ലാതെ ഒരു പെണ്ണും യാത്ര പോവാൻ പാടില്ല. ഫഖാല ലഹു റജുലുൻ, അപ്പോൾ റസൂലിനോട് ഒരു മനുഷ്യൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇന്ന ഇന്ന ഇംറഅത്തി ഖറജത്ത് ഹാജത്തൻ, എന്റെ ഭാര്യ ഹജ്ജ് ചെയ്യാൻ വേണ്ടി പുറപ്പെടുകയാണ്. വഇന്നി കുതിബത്തു ഫീ ഗസ്വത്തി കദാ വ കദാ, ഞാനാണെങ്കിൽ ഇന്നാലിന്ന ഒരു യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാൽ, അപ്പോൾ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്തലിഖ് ഫഹുജ്ജ മഅ ഇംറഅതിക, നീ യുദ്ധത്തിന് പോവണ്ട. ഇന്തലിഖ് മഅ ഫഹുജ്ജ മഅ ഇംറഅതിക, നിന്റെ ഭാര്യയോടുകൂടി നീ ഹജ്ജ് നിർവഹിക്കുക, അതാണ് നീ ഇപ്പോൾ ചെയ്യേണ്ടത്. ഇപ്പോൾ സ്ത്രീ പരിശുദ്ധയാണ്, അവളുടെ ചാരിത്ര്യവും അവളുടെ സുരക്ഷിതത്വവും അപകടത്തിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അന്യ പുരുഷന്മാരുമായി അവൾ ഒരുമിക്കുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അവരുടെ അവരുടെ ഉറ്റവരോടുകൂടി മാത്രമേ ദീർഘയാത്രകളോ ഹ്രസ്വയാത്രകളോ നടത്താവൂ എന്നുകൂടി വളരെ കണിശമായ രീതിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളുകയാണ്. ആധുനിക ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല അനർത്ഥങ്ങളും ഈ ഹദീസിന്റെ തിരുനബിയുടെ തിരുവചനങ്ങളുടെ ലംഘനം കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് നമുക്ക് വീക്ഷിച്ചാൽ മനസ്സിലാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.